ടു ഹൺഡ്രഡ് എഫ് ഇ അൻപത്തി അയ്യായിരം രൂപ വില വന്ന ഫോണാണ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തിനാണ്. എക്സ് ടു ഹൺഡ്രഡ് അറുപത്താറായിരം രൂപ പുതിയത് വന്നു നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഒമ്പതിനായിരത്തിനാണ്. ഇ എം ഐ ഉണ്ട്, ഇനി ഫ്രീ ഡെലിവറി ആണ്. എക്സ് ടു ഹൺഡ്രഡ് പ്രോ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വില വന്ന മോഡലാണ് നമ്മൾ കൊടുക്കുന്നത് എഴുപത്തി രണ്ടായിരം രൂപ. Fifteen pro, fifteen plus, fifteen, sixteen E, fourteen, fifteen ഈ സീരീസിലൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ ക്രിസ്മസ് ന്യൂ ഇയറിന് ഓഫറിൽ മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, ടാബുകളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ടൈമാണ്. അതും ബ്ലിഷോപ്പറിന് ഒരുപാട് ഓഫേഴ്സ് അങ്ങനെ ഇഷ്ടം പോലെ ഫോണുകൾ ആ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി കളിക്കുന്ന ഓപ്പോന്റെ എക്സ് നയൻ എഴുപത്തി അയ്യായിരം രൂപ പുതിയതിന് വില വരുന്നുണ്ട്. ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി നമ്മളിപ്പോൾ കൊടുക്കുന്നത് അൻപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. ഫൈൻഡ് എക്സ് നയൻ. ഓപ്പോയിൽ തന്നെ റെനോ ഫോർട്ടീൻ പ്രോ കുറച്ചുകൂടി ബഡ്ജറ്റ് കുറവിലാണ്. അങ്ങനെ പറഞ്ഞാൽ അൻപത്തി ഏഴായിരം രൂപ പ്രൈസ് വന്ന മോഡലാണ് റെനോ ഫോർട്ടീൻ പ്രോ. ഒരുപാട് പീസ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇനി പൊട്ടിച്ചത് വേണമെങ്കിൽ പൊട്ടിച്ച്, പൊട്ടിക്കാത്തത് വേണമെങ്കിൽ പൊട്ടിക്കാത്തത്. നാൽപ്പത്തി ഏഴായിരം രൂപ കൊടുക്കാൻ പറഞ്ഞാൽ പത്ത് ഒരു പത്ത് റുപ്യന്റെ ഡിഫറൻ്റ് ആണ്. പതിനായിരം രൂപയുടെ ഡിഫറൻറ്റിൽ ഓപ്പോ റെനോ ഫോർട്ടീൻ പ്രോ കസ്റ്റമർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. റിയൽമിയുടെ മോഡൽ നോക്കുകയാണെങ്കിൽ റിയൽമിയുടെ ഫിഫ്റ്റീൻ പ്രോ Series ഉണ്ട്.
Pro. ഓക്കെ.
ഇത് പുതിയ സീരീസ് ആണ്. സീൽ കട്ട് ചെയ്തില്ല, കസ്റ്റമർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കട്ട് ചെയ്യാം. മുപ്പത്തി ഒമ്പതിനായിരം രൂപ വില വരുന്നതാണ്. Twelve G B two five six നമുക്ക് മുപ്പത്തി മൂവായിരം രൂപ കൊടുക്കാൻ പറ്റും. ഫോൺ നോക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, ഈ ഒരു ക്രിസ്മസിലേക്ക് ഓഫറിന് കാത്തിരിക്കുന്ന ആളുണ്ടെങ്കിൽ, ഫ്രഷ് ഫോൺ നോക്കുകയാണെങ്കിൽ ബ്ലിഷോപ്പറിലേക്ക് വരിക, അല്ലെങ്കിൽ ബ്ലിഷോപ്പറിന്റെ കസ്റ്റമർ കെയറിലൊക്കെ ഒന്ന് വിളിച്ചാൽ മതി. ഇതേപോലെ ഓഫറിലുള്ള ഫോണുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാം പുതിയ കളക്ഷൻസ് ആണ്. ഇയർ ബാക്ക് കളക്ഷൻ ആണോ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഓപ്പോന്റെ ഫൈൻഡ് എക്സ് നയൻ മെനിയാന്നിറങ്ങിയ ഫോണാണ്. പ്രീ ഓൺഡ് ഫോൺസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ബ്ലിഷോപ്പർ എന്ന് പറഞ്ഞാൽ പ്രീ ഓൺഡ് ഫോൺസ് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പ്രീ ഓൺഡ് ഫോൺസ് നോക്കുകയാണെങ്കിൽ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതും യൂസ്ഡ് ആയിട്ടുള്ള മോഡലുകളൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ബ്ലിഷോപ്പറിന്റെ ആറ് മാസം വാറണ്ടി അങ്ങനെ പറഞ്ഞാൽ കസ്റ്റമർക്ക് ആ പ്രീ ഓൺഡ് ഫോണിന് ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഈ പ്രീ ഓൺഡ് ഫോൺ വരെ നിങ്ങൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നാൽപ്പതിൽ പരം ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഏതൊരു ഫോണും ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്നത്. ആ അഞ്ചര വർഷമായി ബ്ലിഷോപ്പർ റൺ ചെയ്യുന്നുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയ സ്ഥാപനമല്ല. ഫുൾ നീറ്റ് ആൻഡ് ക്ലീനിൽ വരുന്ന മോഡലാണ്. വൺ പ്ലസിന്റെ തേർട്ടീൻ ആർ സീരീസിൽ വരുന്നതാണ്. കമ്പനി വാറണ്ടി ഉണ്ട്. ഇനി ഇ എം ഐ ആണെങ്കിൽ പ്രീ ഓൺഡ് ഫോണിന് ഇ എം ഐ ആണെങ്കിൽ ഇ എം ഐയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പ്രീ ഓണിന് ഇ എം ഐ ഉണ്ട്,
പ്രീ ഓൺഡിന് ഇ എം ഐ പ്രൊവൈഡ് ഉണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ് കൊടുക്കുന്നത്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ബ്ലിഷോപ്പറിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ഇനി Samsung collections നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതിന് മുന്നായിട്ട് ഇവിടെയുള്ള ലാപ്ടോപ്പ് ഒന്ന് പരിചയപ്പെടുത്തി തരാം.
Okay
ഒരുപാട് ലാപ്ടോപ്പ് ക്രിസ്മസ് ന്യൂ ഇയറിനായിട്ട് ഓഫർ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ പല സ്പെസിഫിക്കേഷൻസിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
okay
Acer, Dell, Lenovo, H P ഈ സീരീസിലൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
touch three sixty എല്ലാം വരുന്നുണ്ട്.
ത്രീ സിക്സ്റ്റി എല്ലാം വരുന്നുണ്ട്. ഇത് എച്ച് പിയുടെ മോഡലാണ്.
ടച്ച് വരാത്ത മോഡലാണ്, ഇതുവരെ മടക്കാൻ പറ്റും. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആറ് മാസം വാറണ്ടിയിൽ ഇ എം ഐയും ഫ്രീ ചാർജറും മൗസും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഒമ്പതിനായിരം രൂപ റേഞ്ചിൽ ഒമ്പതിനായിരം രൂപ റേഞ്ചിലായിട്ട് നമുക്ക് വാറണ്ടി, ആറ് മാസം വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒമ്പതിനായിരം രൂപയ്ക്ക് വാറണ്ടിയോട്
എച്ച് പിയുടെ ക്രോം ബുക്ക് ആണ് വരുന്നത്.
കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് ഇതൊക്കെ. പിള്ളേർക്ക് ഒരു ഗിഫ്റ്റ് ചെയ്യാൻ ഇതിന്റെ ആവശ്യമുള്ളൂ അല്ലേ?
ആ ഇപ്പോൾ സി ബി എസ് ഇ പഠന ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ I T start ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടറിന്റെ നോളജ് കാരണം ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്, എ I യുഗമാണ്, എല്ലാം കൊണ്ടും കമ്പ്യൂട്ടർ ഇല്ലാതെ ആളുകൾക്ക് പറ്റില്ല.
പറ്റത്തില്ല.
അപ്പോൾ കുട്ടികൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങി കൊടുക്കുന്നതിന് പകരം അവർക്ക് എന്താണ് ഒരു ഒമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഒരു ലാപ്ടോപ്പായി മൊബൈൽ ഫോണായി പ്ലേ സ്റ്റോർ വരെ വർക്ക് ചെയ്യുന്ന ഒരു ക്രോം ബുക്കാണ് ഇത് വരുന്നത്.
ഈ കാണുന്നത്
ടച്ച് വേണമെന്നുള്ള ആളുകളുണ്ടെങ്കിൽ ടച്ച് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പന്ത്രണ്ട് രൂപ വേണ്ട, ഒരു പതിനൊന്നായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ടച്ച് കൊടുക്കാൻ പറ്റും.
പതിനൊന്ന് രൂപയ്ക്ക് ടച്ച് ലാപ്ടോപ്പ്.
പതിനൊന്നായിരം രൂപ ടച്ചിൽ ഏസറിന്റെ ലാപ്ടോപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റും. ലാപ്ടോപ്പ് അല്ല, ക്രോം ബുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
മടുക്കുകയും തിരിക്കുകയൊക്കെ വേണ്ടിയ ആളുകളുണ്ടെങ്കിൽ അങ്ങനെ ഇതാക്കണം. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ ഇങ്ങനെ മടുക്കാം. ടച്ചാണ്, അതുപോലെ തന്നെ അല്ലാത്ത രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാലോ.
എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ലെനോവന്റെ യോഗ ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലാണ്. ഒരു വൺ ട്വന്റി എയ്റ്റ് സ്റ്റോറേജിലൊക്കെ വേണം. ഡെല്ലിൽ വേണമെങ്കിൽ ഡെല്ലിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാക്കണം. ഇതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ടാബായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ടാബായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് ഏത് പർപ്പസിലായിട്ട് യൂസ് ചെയ്യാം. ഇനി ഓഫീസിലേക്കാണെങ്കിൽ ഓഫീസിലേക്ക്, ബിൽഡിങ്ങിലേക്കാണെങ്കിൽ ബിൽഡിങ്ങിലേക്ക്, ഓൺലൈൻ സർ ബ്രൗസിംഗ് സെന്റർ ആണെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എന്തെങ്കിലും പർപ്പസ് ഉള്ള ആളുകളാണെങ്കിൽ ഓഫീസിലേക്ക് വളരെ വില കുറവിൽ ലാപ്ടോപ്പ് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഇനി ലെനോവയിൽ തിങ്ക് പാഡ് റൈസർ ത്രീയിലാണെങ്കിൽ അതും ത്രീ സിക്സ്റ്റിയിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
ഇതിൽ ഓഫറിൽ തന്നെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് കൈ നിറയെ സമ്മാനങ്ങളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ഇത് കൂടാൻ സമ്മാനമുണ്ട്.
ഇത് കൂടാതെ സമ്മാനങ്ങളുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ചാർജറും മൗസൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ശരി.
അത് മാത്രമല്ല അതിന്റെ കൂടെ ആയിട്ട് നാലോളം ഗിഫ്റ്റുകളാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത് കസ്റ്റമർ കൊടുക്കാത്തത്.
ഓക്കെ,
ഇനി ഇതിന്റെ കൂടെ വേറെ ഒന്ന് പരിചയപ്പെടുത്തി ടാബ് തന്നെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ബൈജൂസിന്റെ ടാബ് ലെവലിൽ ആറായിരം രൂപയൊക്കെ സെയിൽ ചെയ്തിരുന്ന മോഡലാണ്. കസ്റ്റമർ യൂസ് ചെയ്യാത്ത മോഡൽ, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ബൈജൂസിന്റെ ടാബ് ഒക്കെ ബണ്ടിൽ കണക്കിന് ബോക്സ് കണക്കിന് വന്ന് നടക്കും അല്ലേ?
ടാബ് ഇതാക്കണം, പുതിയ സ്റ്റോക്കായിട്ട് പുതിയ ഓഫറിൽ കൊടുക്കാനുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വീണ്ടും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ ഓഫറായിട്ട് ഇത്തവണ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് കൊടുക്കുന്നത്.
വീണ്ടും വില കുറച്ചു.
ഇതിന്റെ കൂടെയും സമ്മാനങ്ങളുണ്ട്, കൈ നിറച്ചും സമ്മാനങ്ങളായിട്ട് ഇതിന്റെ കൂടെയും വരുന്നുണ്ട്. അവർക്ക് സമ്മാനമുണ്ട്, ഓഫറുണ്ട്. ഇനി ലാപ്ടോപ്പ് ആണെങ്കിൽ ലാപ്ടോപ്പ്, ടാബ് ആണെങ്കിൽ ടാബ്, ഇങ്ങനെ കളക്ഷൻസ് ഉണ്ട്. ഇനി സാംസങ് സീരീസിൽ നോക്കുന്ന ആളുകളാണെങ്കിൽ ലാപ്പ് കുറച്ച്
ഓക്കെ, തീരുന്നില്ല നമ്മുടെ ഓഫർ. ഏത് മോഡലായാലും നമ്മുടെ ഉണ്ടല്ലേ.
ലാപ്പ് ഞാൻ കുറച്ചൊന്ന് മാറ്റി വെക്കട്ടെ. ഇതിൻ്റെ അടിയിൽ ഫോണുകളുണ്ട്.
ഓക്കെ, ശരി.
ലാപ്പ് വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് വീഡിയോക്ക് വേണ്ടി വെച്ചതാണ്.
ഇത് ഫുൾ സാംസങ്ങിന്റെ സെക്ഷൻ അല്ലേ?
സാംസങ്ങിന്റെ സെക്ഷൻ, ഇത് ചാർജറോട് കൂടി വരുന്ന മോഡലാട്ടോ.
ഓക്കെ,
സാംസങ്ങിൽ ചാർജർ ഇല്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നത്. ഇത് എ സെവൻറ്റി എന്ന് പറഞ്ഞ മോഡൽ ചാർജറിന്റെ പരാതി തീർത്തിട്ടുണ്ട്. യൂസ് ചെയ്യാത്ത പീസ് ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ ഇരുപത്തിനാലായിരം റുപ്യൻ്റെ ആണ്. Eight G B two five six ബ്ലിഷോപ്പറിൽ sale ചെയ്യുന്നത് വെറും ഇരുപത്തി ഒന്നായിരം രൂപക്കാണ്. വൺ ജസ്റ്റ് ഓപ്പൺ ആണ്, കസ്റ്റമർ യൂസ് ഇല്ല.
ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് ഓക്കെ
ഇനി സാംസങ് തന്നെ നോക്കുകയാണെങ്കിൽ എ ട്വന്റി സിക്സ് സീരീസിൽ ഇരുപത്തിനാലായിരം രൂപ പുതിയതിന് വില വരുന്നതാണ്. പതിനെട്ടായിരം രൂപ കൊടുക്കാൻ പറ്റും. വാറണ്ടി ബാലൻസ് ഉള്ള മോഡലാണ് A twenty six. Indian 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 piece ആട്ടോ ഇതൊക്കെ വരുന്നത്.
Just open models.
ഇനി എ തേർട്ടി സിക്സ് സീരീസ് മുപ്പത്തിനാലായിരം രൂപ വില വരുന്ന മോഡലാണ്. നമുക്ക് മുപ്പത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം. മുപ്പത്തിനാലായിരത്തിൻ്റെ ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാം. ഇനി സാംസങ് തന്നെ എ ഫിഫ്റ്റി സിക്സ് ഉണ്ട്, നാൽപ്പത്തിനാലായിരം രൂപേൻ്റെ മോഡലാണ്. ഇത് നമുക്ക് മുപ്പതിനായിരം രൂപ കൊടുക്കാം. ഇനി പ്രീ ഓൺഡ് തന്നെ സാംസങ് നോക്കുന്ന ആളുകളാണെങ്കിൽ F fifty four A fifty four ഇതൊന്നും ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ ഉണ്ടാവില്ല, ആളുകൾക്ക് അറിയാം. എ ഫിഫ്റ്റി ഫോർ എന്ന് പറഞ്ഞാൽ ഒന്നര വർഷം മുന്നേ വന്ന മോഡലാണ്. ഇതിൽ ബോക്സ് പീസ് കളക്ഷൻസിൽ എ ഫിഫ്റ്റി ഫോർ സീരീസൊക്കെ ബോക്സ് പീസ് കളക്ഷൻസിൽ ബ്ലിഷോപ്പറിൻ്റെ ആറ് മാസം വാറണ്ടിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി ഇ എം ഐ വേണമെങ്കിൽ ഇ എം ഐയും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വിവോൻ്റെ വി അറുപത് ഇ ക്യാമറ പെർഫോമൻസ് നോക്കുന്ന ആളുകളാണെങ്കിൽ വി അറുപത് ഇ മുപ്പത്തിരണ്ടായിരം രൂപേൻ്റെ ഫോണാണ്.
ഇപ്പോൾ
നമ്മളിപ്പം കൊടുക്കുന്ന ഇരുപത്തി ഏഴായിരം രൂപ കേട്ടോ. അയ്യായിരം രൂപ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഡിസ്കൗണ്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഗെയിം കളിക്കുന്നവർക്കാണെങ്കിൽ ഓപ്പോൻ്റെ കെ തേർട്ടീൻ ടർബോ പ്രോ, ഇതിൽ ഇൻബിൽഡ് ആയിട്ട് ഫാനുണ്ട് കേട്ടോ. ഫാൻ വരുന്ന ഫോൺ കണ്ടിട്ടുണ്ടോ?
ഗെയിം ഗെയിമേഴ്സിന് വേണ്ടി മാത്രമുള്ളതാ.
ഗെയിമേഴ്സിന് വേണ്ടി മാത്രം. ഗെയിമേഴ്സിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫോൺ ചൂടാകുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് ഇതാക്കണ ഫാനും വരുന്നുണ്ട് ഇതിൽ.
ഓക്കെ,
ഇതിൻ്റെ പ്രൈസ് മുപ്പത്തി ഒമ്പതിനായിരമാണ് പുതിയ വരുന്നത്.
നമ്മൾ കൊടുക്കുന്നത് എത്ര?
നമ്മൾ മുപ്പത്തി മൂവായിരം രൂപ കൊടുക്കാൻ പറ്റും.
മുപ്പത്തി ആറായിരം രൂപ ഒറ്റയടി കുറച്ച് കുറച്ച് കൊടുത്തേക്ക്.
ആറായിരം രൂപ ഒറ്റയടിക്ക് കുറച്ച് ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ ഇന്ത്യൻ പീസ് ആട്ടോ ഇത് വരുന്നത്.
ഓക്കെ,
പലർക്കും സംശയം ഉണ്ടാവും, ഇത് പറയുന്ന സമയത്ത് ഇന്ത്യൻ പീസ് ആണോ, ഇവിടെ വാറണ്ടി കിട്ടുമോ, ഇയർ ബാക്ക് ആണോ, അങ്ങനെ സംശയം അങ്ങനെ അങ്ങനെ സംശയം ഉണ്ടാവും.
അതോ ഡ്യൂട്ടി അടയ്ക്കുന്ന ഡ്യൂട്ടി അടയ്ക്കാതെ കൊണ്ടുവരുന്നതാണോ ഒക്കെ ഡൗട്ട് ഉണ്ട്.
ഇന്ത്യൻ പീസ് ഉള്ളത് ഇന്ത്യൻ പീസ്, ഇന്ത്യൻ പീസ് അല്ലാത്തത് അങ്ങനെ തന്നെ പറഞ്ഞേ തരുള്ളൂ.
പറഞ്ഞു കൊടുക്കുന്നില്ല. Okay
Indian piece ആണ് വരുന്നത്. ഒട്ടുമിക്ക ഫോണും അങ്ങനെ തന്നെ വരുന്നതാണ്.
okay
ഇനി ഏഴായിരം എം എച്ച് ബാറ്ററിയിൽ ഫോൺ നോക്കുന്ന ആളുകളാണെങ്കിൽ നിലത്ത് വീണാൽ പൊട്ടിയാൽ പ്രശ്നമല്ല, അപ്പോൾ തന്നെ വെള്ളം കയറിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിലൊക്കെ വരുന്ന മോഡലാണ് ഓപ്പോൻ്റെ F thirty one pro plus.
F thirty one pro.
Pro വരുന്നുണ്ട്, പ്രോ പ്ലസും വരുന്നുണ്ട്.
Okay, plus വരുന്നുണ്ട്. ഓക്കെ
പ്രോ ഞാൻ കാണിച്ചു തരാം. പ്രോൻ്റെ പ്ലസിൻ്റെ വില വരുന്നത് പറഞ്ഞാൽ മുപ്പത്തി ആറായിരം രൂപയാണ്. ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് അയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക്.
ഒന്ന് ഓക്കെ,
ജസ്റ്റ് ഓപ്പൺ. ഇതൊക്കെ പുതിയ മോഡലാണ്. റിയർ റിയൽ ഇതൊക്കെ വൺ ഇയർ വാറണ്ടിയോളം വരുന്ന മോഡലാണ്.
ഇതിനെല്ലാം വൺ ഇയർ വാറണ്ടി ആണല്ലേ? ഓക്കെ,
ജസ്റ്റ് ആക്റ്റീവ് ടൈപ്പിൽ വരുന്നതാണ്. ഇനി എഫ് തേർട്ടി വൺ പ്രോ ഇതാക്കണം. എഫ് തേർട്ടി വൺ pro ഉണ്ട്.
pro
ഇത് പുതിയതിന് വരുന്ന ഇരുപത്തി ഒമ്പതിനായിരം രൂപ, നമ്മൾ കൊടുക്കുന്ന ഇരുപത്തി അഞ്ച് അഞ്ഞൂറിന് കേട്ടോ. പുതിയ പീസ് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, അത് നമ്മൾ ആ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഈ ഓപ്പൺ ചെയ്യുന്ന എല്ലാ ഇ എം ഐ എല്ലാം അവൈലബിൾ ആണ്.
ഇ എം ഐ എല്ലാത്തിനും ഇ എം ഐ കൊടുക്കുന്നതാണ്. അതിൻ്റെ E M I cash കയ്യിലില്ലാത്തവർക്ക് down payment ഇല്ലെങ്കിൽ ക്യാഷ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
okay
ഇനി ഡൗൺ പേയ്മെന്റ് അടിച്ച് ബാക്കി എമൗണ്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഒക്കെ അവരെ സിബിലിനെ ബേസ് ചെയ്തുകൊണ്ട് കൊണ്ടാണ് ഒട്ടുമിക്ക ആളുകൾക്കും എന്ത് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഈ ദൂരെയുള്ളവർക്കൊക്കെ ഈ ഓഫർ എങ്ങനെ കൊടുക്കുന്നത് നിങ്ങൾ?
ദൂരെയുള്ളവർക്ക് നമുക്ക് ബ്ലിഷോപ്പറിന് സ്വന്തമായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞു അഞ്ച് വർഷത്തിന് മുകളിലായി കമ്പനി രജിസ്റ്റേർഡ് ആണ്.
ഓക്കെ,
ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ആപ്പ് പബ്ലിഷ് ചെയ്യണമെങ്കിൽ അതിന് അത്രത്തോളം പേപ്പർ വർക്ക് ഉണ്ടാവും. നമുക്ക് ബ്ലിഷോപ്പറിന് സ്വന്തമായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്.
അതാണ് നമ്മുടെ ആപ്പ്.
ഇതാണ് നമ്മുടെ ആപ്പ് അല്ലേ?
നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുന്നതാണ്. നമ്മുടെ കസ്റ്റമർ കെയറും കാര്യങ്ങളും ഇതിന്റെ ബാക്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ ആണ് വരുന്നത്.
ഓക്കെ,
കൺട്രോൾ ചെയ്യുന്നതാണ്. എല്ലാ പ്രൈസിങ്ങും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് നമ്മുടെ ഷോപ്പിലെ എല്ലാ ഓഫറും സ്റ്റോക്കും എല്ലാം ഇതിനകത്തുണ്ട്.
എല്ലാം ആപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഇതിൽ നിന്നും ആറ് മാസം വാറണ്ടി പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ട് മാത്രമേ ആറ് മാസം വാറണ്ടി സ്റ്റാർട്ട് ചെയ്തുള്ളൂ.
ഓക്കെ
ജസ്റ്റ് ഓപ്പൺ ആണെങ്കിൽ കൈ കിട്ടി കമ്പനി വാറണ്ടി സ്റ്റാർട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അതിന് ബേസിലായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കസ്റ്റമർക്ക് ദൂരത്തുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം?
ഓക്കെ,
ഇനി കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയാണെങ്കിലും വീഡിയോ കാണുന്ന ആളുകൾ ഇന്ത്യയിൽ തമിഴ്നാടാണ്, കർണാടകയാണ്, അല്ലെങ്കിൽ കാശ്മീരിലാണെങ്കിൽ, അല്ലെങ്കിൽ ലക്ഷദ്വീപിലാണെങ്കിൽ പോലും നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി കൊടുക്കാൻ പറ്റും. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയും കൊടുക്കാൻ പറ്റും. ദൂരെയുള്ള ആളുകളോട് നമ്മൾ പറയുന്നത് വെച്ചാൽ അവർക്ക് ഏത് ഫോണാണ് ഇഷ്ടപ്പെട്ടത്, ഇൻ കേസ് ഇതാ ഓപ്പോൻ്റെ F thirty one pro plus ആണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അവർക്ക് എന്താക്കാം, നമ്മുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഇതിൻ്റെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എല്ലാം ചോദിക്കാം. ഇതിൻ്റെ വാറണ്ടി കണ്ടീഷൻസ് എല്ലാം ചോദിച്ചുകൊണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫുൾ വീഡിയോസ് അയച്ചു തരും. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി എന്നേ നമ്മൾ പറയാറുള്ളൂ.
പറയത്തില്ല. ഓൺലൈൻ വാങ്ങിക്കുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ടോ?
ഗിഫ്റ്റിന് ഓൺലൈൻ വാങ്ങിക്കുന്നവർക്ക് ഇതുപോലെ നാല് സമ്മാനങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊരു ഷെഡ്യൂൾ ചെയ്തിട്ടാണ് കൊടുക്കുക.
ഓക്കെ, ശരി.
പ്രൊഡക്റ്റിന്റെ കൂടെ ഉണ്ടാവില്ല, പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിച്ച് ഇവിടുന്ന് അയക്കുകയാണ് ചെയ്യുക. F twenty nine Tovino ice break ചെയ്തൊരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു.
Twenty nine. Okay ഓക്കെ, തീരത്തിനല്ലേ ഇത്?
ആ മോഡലാണ് ഇത് വരുന്നത്. ഇത് ഇത് ഡെമോ പീസ് ആണ്. വൺ ഇയർ വാറണ്ടി.
ഓക്കെ,
ഇരുപത്തിനാലായിരം രൂപയ്ക്ക് വിറ്റിരുന്ന മോഡലാണ്. പതിനേഴ് അഞ്ഞൂറിന് വൺ ഇയർ വാറണ്ടിയിൽ ഷോപ്പിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കുക, കൊടുത്തേക്കുന്നത്. ഓക്കെ,
ഇതിന്റെ കൂടെ ഗിഫ്റ്റും കാര്യങ്ങളും ഉണ്ട്. ഇനി ഐഫോൺ കളക്ഷൻസിലാണെങ്കിൽ pre owned model iPhone twelve അല്ലെങ്കിൽ ലെവൻ ആണെന്ന് വിചാരിക്കുക. കസ്റ്റമർക്ക് എടുക്കുമ്പോൾ വാറണ്ടിയുടെ പേടി ഉണ്ടാവും. ബ്ലിഷോപ്പറിന്റെ ആറ് മാസം വാറണ്ടിയിലാണ് ഐഫോൺ പോലും നൽകുന്നത്.
കൊടുക്കുന്നത്. ഓക്കെ,
ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ബ്ലിഷോപ്പറിന്റെ ആറ് മാസം വാറണ്ടി ഉണ്ട്. ഇനി വിവോയിൽ തന്നെ ക്യാമറ സൈസ് ലെൻസ് നോക്കുന്ന ആളുകളാണെങ്കിൽ വി ഫിഫ്റ്റി ഒരുപാട് സെയിൽ ചെയ്ത മോഡലാണ്. വി ഫിഫ്റ്റി മുപ്പത്തിനാലായിരം രൂപ റേഞ്ചിലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങി വന്ന സമയത്തുണ്ടായിരുന്ന പ്രൈസ്. ഇപ്പം നമുക്ക് ഇരുപത്തി അഞ്ച് അഞ്ഞൂറിന് demo piece V fifty customer ഉപയോഗിക്കാത്ത ഡെമോ പീസ് നമുക്ക് എന്താക്കാം, കൊടുക്കാൻ പറ്റും.
V fifty കിട്ടും.
കസ്റ്റമർ ഒരുപാട് പീസ് താഴെ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, ലാപ്ടോപ്പ് നേരത്തെ വെച്ചോണ്ട് ഒന്നും കാണാനില്ലേ?
കസ്റ്റമർ ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് നിരത്തി വെക്കാത്തത്.
ഓക്കെ ഓക്കെ, നമ്മുടെ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഫുൾ കസ്റ്റമേഴ്സും അവര് അവരുടെ ഫ്രണ്ട് വെച്ചിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ എല്ലാം എടുക്കുന്നത് അല്ലേ?
അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും പർച്ചേസ് ചെയ്യുന്ന സമയത്ത്. അതെ, അപ്പൊ അവർക്കൊരു ബുദ്ധിമുട്ടാണ്ടായിട്ടാണ് സ്റ്റോക്ക് പുറത്തേക്ക് ഇങ്ങനെ വലിച്ചിടാത്തത്.
അതെ.
ഇനി ഇതാകണം എഫ് ട്വന്റി നയൻ ഇവിടെ നേരത്തെ കാണിക്കാത്ത സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
ഇതാകണ ടാബിലാണെങ്കിലും ഓപ്പോയിലാണെങ്കിലും സാംസങ്ങിന്റെ ഫോൾഡ് ഫോർ, fold flip, ultra ultra ഉണ്ട്, എസ് ട്വന്റി ത്രീ ഉണ്ട്, എസ് ട്വന്റി ഫോർ സീരീസ്.
സാംസങ്ങിനെ കൂടി ഫോൾഡ് ഒക്കെ ഇരിപ്പുണ്ട്, ultra ഒക്കെ ഇരിപ്പുണ്ടല്ലേ?
ഇതിൽ ലാപ്ടോപ്പ് ഇത്രയും സ്റ്റോക്ക് വെച്ചപ്പോൾ നമുക്ക് എന്താണ് കസ്റ്റമർക്ക് പറയാനുള്ളൊരു ബുദ്ധിമുട്ട്, കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് പറയാനുള്ളൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ്.
ഓക്കെ
പിന്നെ പ്രീ ഓൺഡ് കാറ്റഗറിയിൽ തന്നെ ബോക്സ് പീസ് ചോദിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കുള്ളതാണ് ഓപ്പോല്, വിവോല്, അതുപോലെ തന്നെ വിവോയിൽ തന്നെ കളക്ഷൻ ഉണ്ട്. ഈ റെഡ്മിയിലാണെങ്കിൽ റെഡ്മിയിൽ കളക്ഷൻസ് ഉണ്ട്. ഇതിനെല്ലാത്തിനും ആറ് മാസം വാറണ്ടി ഉണ്ട് കേട്ടോ. ഒരു second hand phone, ഒരു പ്രീ ഓൺഡ് ഫോൺ എടുക്കുക എന്നുള്ളത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
okay,
ബ്ലിഷോപ്പറിന്റെ ആറ് മാസം വാറണ്ടി ഉണ്ടാവും. ഇനി ഇ എം ഐ ആണെങ്കിൽ ഇ എം ഐയിൽ നൽകുന്നുണ്ട്.
നമുക്ക് ബ്ലിഷോപ്പറിന് എല്ലാ കസ്റ്റമേഴ്സിനോടും പറയാനുള്ളത്, നിങ്ങളൊരു ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഫ്രഷ് ഫോൺ എടുക്കാനാണ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ ഒന്ന് ഡയറക്റ്റ് കസ്റ്റമർ ബ്ലിഷോപ്പറിൻ്റെ സ്റ്റോറിലൊന്ന് വ- വരാം, അല്ലെങ്കിൽ ഡയറക്റ്റ് കസ്റ്റമർ കെയറിലൊക്കെ വിളിക്കുക. വിളിച്ചിട്ട് നിങ്ങൾക്ക് പ്രൈസ് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാന്ന് പറയുന്നത്. ഒരു ഒരു വട്ടെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോർ സന്ദർശിക്കുക. സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയാണ്. എ എം മോട്ടോസിന്റെ തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ വരുന്നത്. ഗൂഗിളിൽ ബ്ലിഷോപ്പർ എന്ന് സെർച്ച് ചെയ്താൽ ഡയറക്റ്റ് ആയിട്ട് മാപ്പ് നിങ്ങളെ ഇവിടെ എത്തിക്കുന്നതാണ്. ഇനി ദോസ്- അടുത്തുള്ള ആളുകളെ മാത്രമേ നമ്മൾ സ്റ്റോറിലേക്ക് റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. കാരണം നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനമുണ്ട്, ആപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ആപ്ലിക്കേഷൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ പേടിക്കേണ്ട. നമ്മൾ കേരളക്കാർ തുടങ്ങിയ സ്ഥാപനമാണ്, കോഴിക്കോടുള്ള ജില്ലയിലുള്ള ഞങ്ങൾ തുടങ്ങിയ സ്ഥാപനമാണ്, കമ്പനി രജിസ്റ്റേർഡ് ആണ്. ബ്ലിഷോപ്പറിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറിയ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. എത്ര ആളുകൾ ഇതുണ്ട്, എത്രത്തോളമാണ്, എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് എടുക്കാം. കാരണം അഞ്ചര വർഷമായി സ്ഥാപനം റൺ ചെയ്ത്, ഒരു പ്രിയോണ്ട് ഫോണ് സെയിൽ ചെയ്യുന്ന സ്ഥാപനം അഞ്ചര വർഷമായി, അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ കസ്റ്റമർക്ക് അറിയാം നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതാണുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ട ആളുകൾ ഒന്നില്ല സ്റ്റോറിൽ വരിക, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിലൊക്കെ വിളിക്കുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞുകൊണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ക്യാമറയിൽ ഏറ്റവും ടോപ്പായിട്ട് നമ്മൾ ഫൈൻഡ് എക്സ് നയൻ പറഞ്ഞു, അതേപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ് വിവോൻ്റെ X two hundred, X two hundred F E, X two hundred Pro. ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. എക്സ് ടു ഹൺഡ്രഡ് ഡെമോ പീസാണ്, അറുപത്താറായിരം രൂപ പുതിയത് വന്നത്. കസ്റ്റമർ ഉപയോഗിക്കാത്ത കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള പീസ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഒമ്പതിനായിരത്തിനാണ്. ഇ എം ഐ ഉണ്ട്, ഇനി ഫ്രീ ഡെലിവറിയാണ്. ഇനി X two hundred F E just open piece കാറ്റഗറിയിൽ അൻപത്തി അയ്യായിരം രൂപ വില വന്ന ഫോണാണ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തിനാണ്. ഇനി എക്സ് ടു ഹൺഡ്രഡ് പ്രോ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വില വന്ന മോഡലാണ് നമ്മൾ കൊടുക്കുന്നത് എഴുപത്തി രണ്ടായിരം രൂപയ്ക്കാണ് ജസ്റ്റ് ഓപ്പണിൽ. ഇനി പ്രീ ഓൺഡ് വേണമെങ്കിൽ പ്രീ ഓണ്ടും കൊടുക്കുന്നുണ്ട്. പ്രീ ഓണ്ടിൽ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി ഐഫോൺ കളക്ഷൻസിൽ സെക്കൻഡ്സിൽ എടുക്കുന്ന ആളുകളാണെങ്കിൽ fifteen pro, fifteen plus, fifteen, sixteen E, fourteen, fifteen ഈ സീരീസിലൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇത് പ്രീ ഓൺഡ് കാറ്റഗറിയിലാണ് വരുന്നത്. എനിക്കറിയാം ഫിഫ്റ്റീൻ പ്രോ ഒക്കെ എന്ന് പറയും, ഫിഫ്റ്റീൻ പ്രോ ഒക്കെ എന്ന് പറയുന്നത് രണ്ട് വർഷം മുന്നേ ഉള്ള മോഡലാണ്. അപ്പോൾ സെക്കൻഡ്സ് കാറ്റഗറിയിലേ വരുള്ളൂ. പക്ഷേങ്കിൽ ബ്ലിഷോപ്പറിൻ്റെ ആറ് മാസം വാറണ്ടിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വാറണ്ടി കാര്യത്തിൽ പേടിക്കേണ്ട. ഇനി ഐഫോൺ എടുക്കുകയാണെങ്കിൽ ഇ എം ഐ ആണെങ്കിൽ ഇ എം ഐ നൽകുന്നുണ്ട്. നത്തിങ്ങിൻ്റെ ത്രീ എ പ്രോ ഉണ്ട്, ഉപയോഗിക്കാത്ത പീസാണ്, മുപ്പത്തി ഏഴായിരം രൂപ പുതിയ വന്നത്. ഇപ്പം കൊടുക്കുന്നത് വെറും മുപ്പത്തി ഒന്നായിരം രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. നത്തിങ്ങിൻ്റെ സീരീസ് എന്ന് പറഞ്ഞാൽ കൂടുതലും ഓൺലൈനായിട്ട് വരുന്ന സീരീസാണ്. നല്ല അടിപൊളി ഡിസൈൻ ആയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ എൻക്വയറി ചെയ്യുന്ന മോഡലാണ് Nothing three A Pro series. Stock വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വീഡിയോയിൽ പറഞ്ഞു, ഞാനിതൊരു ക്ലാരിഫൈ ചെയ്യാണ്. വീഡിയോയിൽ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് കാണിച്ചു, ആളുകൾക്ക് ഒരു സ്റ്റോക്ക് ആയിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ഇനി ഡയറക്റ്റ് സ്റ്റോറിൽ വരുന്ന ആളുകളാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ആപ്പിൽ സ്റ്റോക്ക് നോക്കുക. ഇനി ഇതാക്കണ ഗൂഗിൾ പിക്സൽ, അതിൻ്റെ കൂടുതൽ തന്നെ പറയാനുള്ളതാണ്. ഗൂഗിൾ പിക്സൽ ടെന്ന് എൺപതിനായിരം രൂപ വില വരുന്നതാണ്. സീൽഡ് പീസ് എഴുപതിനായിരം രൂപയ്ക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പതിനായിരം രൂപ ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞത് ആപ്പിൽ നമ്മളിപ്പോൾ ഒരു പിക്സൽ ടെൻ ഉദാഹരണം പറയുകയാണ്, എഴുപതിനായിരം രൂപ പ്രൈസ് കണ്ടു, കസ്റ്റമർ ദൂരത്ത് നിന്ന് ഇവിടെ വരികയാണ്. ഒന്നുമില്ല, നമ്മുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചിട്ട് ഇതിൻ്റെ സ്റ്റോക്ക് നോക്കി ഒന്ന് ബുക്ക് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് സ്റ്റോക്ക് ഉണ്ടെന്ന് ഉറപ്പിക്കുക. അല്ലാതെ ഡയറക്റ്റ് വരുന്ന സമയത്ത് ഇത് ഓൺലൈനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്, സെയിൽ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോയിൽ അത് കണ്ടിരുന്നല്ലോ, ഇവിടെ വന്നപ്പോൾ സ്റ്റോക്കില്ല, കൺഫേം ചെയ്തിട്ടല്ല ബുക്ക് ചെയ്തിട്ട് വരിക.
കൺഫേം ചെയ്തിട്ട് വരും അല്ലേ?
അല്ലെങ്കിൽ നമുക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. ഇപ്പോഴും പറയുന്നത് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ഡെലിവറി ബ്ലിഷോപ്പറിൻ്റെ ആപ്പ് പോയി പർച്ചേസ് ചെയ്യാം, ഫ്രീ ഡെലിവറിയാണ് നൽകുന്നത്.
Blisshopper app
നമ്മൾ ബ്ലിഷോപ്പർ തുടങ്ങിയത് മുതൽ നമ്മളിത് പർച്ചേസ് ചെയ്യുന്നവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്നും സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഇത്തവണ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഫസ്റ്റ് ടൈം ആണെങ്കിലും എട്ടോളം ഗിഫ്റ്റ്, എന്തെങ്കിലും ഒരു കമൻറ്റ് ബ്ലിഷോപ്പറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കമൻറ്റും ഒരു ലൈക്കും ഷെയറും ചെയ്യുന്ന എട്ട് പേർക്ക് അടുത്ത വീഡിയോ നമുക്ക് എന്താക്കാം, സമ്മാനം കൊടുക്കാം, സമ്മാനം കൊടുക്കാം.
കൊടുത്തേക്കാം.
ഓക്കെ.
ഓക്കെ.